Hello guys, welcome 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 back to my channel Aradhya's World.
ആ വിട്, അഭി വിട്, ഇനി അഭി വിട്.
ഇപ്പൊ നമ്മളിന്നൊരു കുട്ടികളെ ആസ്വദിക്കാൻ പോവുകയാണ്.
ആ താഴത്ത് വന്നു, താഴത്ത് വന്നു.
നമ്മുടെ പണ്ടത്തെ കളിയായ പട്ടം നമ്മൾ പറത്താൻ പോവുകയാണ്. ഇപ്പൊ നമുക്ക് എങ്ങനെയാ നോക്കിയാലോ, കമോൺ.
എന്നാ മക്കളെ
നമ്മൾ പട്ടം പറന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് അച്ഛൻ വറുത്ത് നോക്കോ
ഇതാ നമ്മളെ അച്ഛനാണ് കേട്ടോ പറത്തുന്നത്.
ഇത് നമ്മുടെ ഡോഗാണ് കേട്ടോ. ഇത് നമ്മുടെ ഡോഗാണ് കേട്ടോ.
ഇതാ
ഇത് പാവമാണ്.
കണ്ട സൂപ്പറായി പറഞ്ഞു.
ഇതാണ് നമ്മുടെ പട്ടം. നമ്മുടെ പട്ടം കഷ്ടപ്പെട്ട് കുറേ നേരം, ഒരു മണിക്കൂറിന് ശേഷം, ഒരു മണിക്കൂർ 2 മണിക്കൂറിന് ശേഷം ഇതാക്കിയതാണ്.
നന്നായി പറക്കുന്നുണ്ട് കേട്ടോ.
അതിപ്പോ പൊട്ടിപ്പോവാ മക്കളെ, അത്രേ ഉള്ളൂ.
അച്ഛൻ ഇതാ വാ കുട്ടിയാണ് കേട്ടോ ഒന്ന് പറത്തുന്നത്. അവൾക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. നമുക്ക്
അപ്പൊ നമ്മുടെ പട്ടം നല്ല ഉയരത്തില് പറന്നോണ്ടിരിക്കുകയാണ്. ഇത് ഇതിനേക്കാളും ഉയരത്തിലുണ്ടായിരുന്നു. പെട്ടെന്ന് എന്താന്നറിയില്ല, കാറ്റൊക്കെ കുറഞ്ഞോണ്ടാ തോന്നുന്നു.
അതൊക്കെ ഇത് കട്ട് ചെയ്ത് നൂല് കെട്ടാവും, പിന്നെ പറക്കില്ല കേട്ടോ, കട്ടി പോകും. വേണ്ട, നിക്ക് നിക്ക് തൊണ്ട, ഞാൻ ചുറ്റി ചുറ്റാ.
ഹൈറ്റ് കുറയുന്നു ഗായ്സ്.
ഇവിടെ പൊന്നിനും കാണിക്കാവാ.
ഇങ്ങോട്ട് എന്റെ അടുത്തോ, എന്റെ അടുത്തോ.
ഫ്രണ്ട്സ് അവള് വലിയ എൻജോയ്മെന്റിലാണ്.
വിട് വിട്,
മാത്രം മറിക്കാൻ മതിയോ?
നിക്കുന്ന ഞാൻ ചുറ്റി കഴിയട്ടെ, എന്നിട്ട് വലിച്ചാൽ മതി.
ഇവര് തമ്മിൽ വഴക്കാണ് കേട്ടോ ഗൈസ്.
എപ്പോഴും വഴക്കാട്ടോ.
പൊന്നും വിടുതാ, പൊന്നു ഇത് പിടിച്ചോ, എന്നാ ചുറ്റ്. ലൈവാണിത്.
അല്ല അല്ല.
രാജുവിന് ഇവിടെ പണി, പിള്ളേരിവിടെ കളിക്കലാണ്.
ഡിങ്കിരി ഡിങ്കാളെ ഡിനക്കി ഡിങ്കിരി ഡിങ്കാളെ
എനക്ക്
പെണ്ണോളെ റോസമ്മ പെണ്ണോളെ.
കടിക്കണതാ
അവന് ചങ്ങലയിൽ നിന്ന് അയച്ചു വിട്ടിട്ടില്ല എങ്കിലും.
ആ സമാധാനത്തിൽ കിടക്കട്ടെ.
അപ്പൊ നമ്മള് പട്ടം നല്ല ഉയരത്തിൽ പറന്നോണ്ടിരിക്കുകയാണ്.
ആ ശരി, അങ്ങനെ ഇത് അതിന് സന്തോഷമാണ്, ഭയങ്കര കളിക്കലാണ്.
ഇവിടെ
ഞങ്ങളുടെ നമ്മുടെ പ്രകൃതി രമണീയമായ ആ നെല്ലിയാമ്പതിയുടെ താഴ്വരയിൽ അങ്ങനെ
ഞങ്ങളിങ്ങനെ ഒത്തുകൂടിയിട്ട്
ആ ജീവിക്കുന്ന
കൊറേ നാളായി ഗായ്സ്.
വിശാലമായ നമ്മുടെ അയിലമുടിച്ച് അങ്ങനെ ഞങ്ങളുടെ ഗ്രാമപാടത്ത് നരസിംഹമൂർത്തി ക്ഷേത്രം, ഞങ്ങളുടെ നാട് സ്ഥലമായ അടിച്ചേരി പറമ്പ്
ഒത്തുകൂടിയിട്ട്
കറങ്ങുന്നുണ്ട് സാധനം, കറങ്ങുന്നു
ഭാഗങ്ങളിൽ ഞങ്ങളിന്ന് പട്ടം മക്കളുടെ കൂടെ പട്ടം പറപ്പിക്കലാണ്, ഇറങ്ങിയതാണ്.
ഞങ്ങളപ്പോ കൊറേ നേരമായി ഇങ്ങനെ കൊറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒത്തുകൂടുന്നത് പിള്ളേരെല്ലാരും കൂടെ.
ഒത്തുകൂടിയാ?
അപ്പൊ എല്ലാവരും ഒരു ഹായ് പറ, എന്നിട്ട് നിർത്താം. ഇവിടെ ഇങ്ങോട്ട് നോക്കി എല്ലാവരും, വാ വാ.
ടാറ്റാ. ടാറ്റാ.
ടാ.